ഏറ്റവും ഇഷ്ടപ്പെട്ട തമിഴ്നാട് വിഭവങ്ങളിലൊരു തമിഴ് ഒരു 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 വിഭവം തന്നെയാണ്
സബോള, പച്ചമുളക്, റവ ഇടുക.
റവ ഇടുകയാണ്. അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം. റൂട്ട് കഫേയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ യാത്രയല്ല, ഇന്ന് നമ്മൾ നല്ല നാടൻ വിഭവമായിട്ടാണ് വരുന്നത്. നാടൻ വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള സ്റ്റൈൽ നാടൻ വിഭവമല്ല, ഒരു തമിഴ്നാട് സ്റ്റൈൽ നാടൻ വിഭവമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ കാണും അല്ലേ? അതേപോലെ തന്നെ വെറൈറ്റിയാണ് ഇഡ്ഡലി ബോണ്ടയാണ്. നമ്മുടെ വീട്ടിൽ ദോശമാവുണ്ട് എങ്കിൽ ആ ദോശമാവ് വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അത് വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ലൊരു ക്രിസ്പി ടൈപ്പിലുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് നേരെ ഉണ്ടാക്കാൻ വേണ്ടി പോകും.
ഇഡലി
അപ്പോൾ അമ്മ വേണ്ട അതിൻ്റെ പ്രിപ്പറേഷനിലോട്ട് കടന്നിരിക്കുകയാണ്. ഇന്നലെ അരച്ചു വെച്ചല്ലല്ലോ അമ്മ, നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ചതല്ലേ?
രണ്ട് മൂന്ന് ദിവസമായി.
ആ ഓക്കെ. അത് എത്ര ദിവസം ഇരിക്കുന്നോ അനുസരിച്ചായിരിക്കും നല്ലത്. അപ്പം നമ്മളിപ്പം അതിൻ്റെ പുളിയും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു, അതായത് ഇന്ന് അരച്ച സംഭവം തന്നെ ഇന്ന് ഉണ്ടാക്കരുത്. ഇന്നലെ അരച്ച് വെച്ച സംഭവം വെച്ചാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട തമിഴ്നാട് വിഭവങ്ങളൊരു തമിഴ് ഒരു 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 വിഭവം തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പം ഇവിടെ ഈ മാവ് നമ്മൾ കഴിഞ്ഞ ദിവസം അരച്ച് വെച്ചിരുന്ന മാവാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി എന്നാക്കിയ ഇടാനുള്ളത്?
സബോള, പച്ചമുളക്, കരിവേപ്പില, മല്ലിയില, വെളുത്തുള്ളി, മുളക്, കുരുമുളക്, ഉഴുന്ന്, ജീരകം. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ റവയും അരിപ്പൊടി.
ആ അതെ. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവിനകത്തോട്ട് ഒന്നും കൂടെ കട്ടിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു റവയും ചേർക്കും, അതേപോലെ തന്നെ അരിപ്പൊടിയും ചേർക്കും. അതിപ്പം റവ ഏത് വേണമെങ്കിലും ആകാം, വറുത്ത റവയാകാം, പച്ച റവയാകാം.
അപ്പം നമുക്ക്
അതേപോലെ തന്നെ പുട്ടുപൊടി, നമ്മൾ അരിപ്പൊടി എന്ന് പറയത്തില്ല, അത് ഏത് വേണമെങ്കിലും ആകാം. നൂൽപുട്ടിൻ്റെ ആകാം, അല്ലെങ്കിൽ പുട്ടുപൊടി ആകാം. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് ഇടാവുന്നേ ഉള്ളൂ.
അപ്പം നമുക്ക് അത് ഇട്ട് കൊടുക്കാം.
അതേപോലെ തന്നെ റവ ഇടുകയാണ്,
ഇപ്പം റവ ഇടുക. ഇത് വെള്ളം കൂടുതലായിട്ടുണ്ട് തോന്നിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ശകലം കൂടെ
ആഡ് ചെയ്താൽ മതി. റവ ആയാലും അരിപ്പൊടി ആയാലും അതും കൂടെ ആഡ് ചെയ്ത് ഒരു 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 ചെറിയൊരു കട്ടി വരണം അല്ലേ?
ആ
അപ്പോൾ നമ്മൾ പാകത്തിന് നമ്മൾ അരിമാവിൽ ഉപ്പുള്ളതാണ്. അപ്പം കുറച്ചും കൂടെ ഉപ്പ് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആ റവയും അതേപോലെ തന്നെ അരിപ്പൊടിയും ചേർത്തല്ലോ, അതിൻ്റെയും കൂടെ ആ ഒരു മിക്സ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഉപ്പ് കുറച്ച് ലേശം ഒന്ന് ചേർത്ത് കൊടുത്തു.
ശകലം ഇടുന്നു.
എന്തായാലും നമ്മുടെ ഇവിടെ അത്ര കോമൺ ആയിട്ട് ഉണ്ടാക്കുന്നതല്ല. എനിക്ക് തോന്നുന്നത് തമിഴ്നാടിനോട് ചേർന്ന് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ പാലക്കാട് അങ്ങനെയുള്ള ഏരിയകളിലുണ്ടെങ്കിലേ ഉള്ളൂ.
അപ്പം നമ്മൾ പോയിടത്തൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട്,
ആ നമ്മൾ തമിഴ്നാട്ടിൽ നമുക്കിത് കിട്ടും. നമ്മുടെ നാട്ടിലിത് പൊതുവെ കിട്ടാറില്ല പലഹാരമായിട്ട്.
ഇവിടെ ഇല്ല.
അപ്പോൾ അത് കുറുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്.
നമുക്ക് ഈ മുളകും വെളുത്തുള്ളിയും കൂടെ നമുക്ക് അരച്ചെടുക്കാം.
ആ അപ്പം മുളക്, വെളുത്തുള്ളി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വറ്റൽ മുളകും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
വെളുത്തുള്ളിയും കൂടെ അരച്ച് കൊണ്ടുവന്ന്
അപ്പോൾ ഇനി നമുക്കിനി
ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ മാവിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടെ വഴറ്റി
അപ്പോൾ ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം നമ്മൾ ഏത് എണ്ണയാണോ എടുക്കുന്നത് ആ എണ്ണ തന്നെ വേണം നമ്മൾ പിന്നീട് ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കേണ്ടത്.
അല്ലെങ്കിൽ പതയും, പതഞ്ഞു വരും.
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതഞ്ഞു വരും അല്ലേ? ആ പതഞ്ഞു വരും. അപ്പോൾ ആ പതഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെയാണോ ഉപയോഗിക്കുന്ന ആ ഒരു സൈസ് എണ്ണ മാത്രമേ ഉള്ളൂ ഉപയോഗിക്കാവുള്ളൂ.
ഒരു സൈസ് എണ്ണ എടുക്കും ഉപയോഗിക്കാവുള്ളൂ.
അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട്
കടുകിട്ട് കൊടുക്കുക.
കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഉഴുന്ന്, കുരുമുളക്, ജീരകം.
ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് സവോള ഒരെണ്ണമാണ് അരിഞ്ഞിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതൊന്ന് വാടി വരുമ്പോഴൊക്കെ നമുക്ക് പച്ചമുളക് ഇടാം. കളർ മാറിയിട്ടുണ്ട്. നമുക്കിനിയിപ്പം പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്. ഇത് ഒത്തിരി മൊരിയണ്ട, ഇതൊന്ന് വാടി വന്നാൽ മതി സവാള.
അതെ, ഒരുപാട് കളറ് മാറുമോ അങ്ങനെയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കുരുങ്ങനെ അരിഞ്ഞതാണേ.
നമ്മൾ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക.
അവസാനം മല്ലിയിലയും കൂടി ഇടുന്നു. മല്ലിയില ഇട്ടിട്ട് ഒത്തിരി ഒന്നും വാടാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി.
അപ്പം നമ്മുടെ ചേരുവയൊക്കെ ശരിയായിട്ടുണ്ട്.
അതെല്ലാം കൂടെ നമുക്കിനി ഈ മാവിനകത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക.
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ അരച്ചു വെച്ചിരിക്കുന്ന മാവായതുകൊണ്ട് ഇനി കൂടുതൽ നേരമൊന്നും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. ഒരു കൂടി ഒന്ന് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ സെറ്റ് ആകാൻ വേണ്ടി മാത്രം ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ എടുക്കാം. അത് അതുകൊണ്ടാണ് പറഞ്ഞത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ് ഈ idalibonda എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ചീനിച്ചട്ടി വെച്ചു.
ചീനച്ചട്ടി വെച്ച്
അതിനുശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്നത്. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ നമുക്കിത് ചെറുതായി ചെറുതായി അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്, idalibonda ഉണ്ടാക്കാൻ പോവാണ്. ഇതേപോലെ കുറച്ച് കുറച്ച് എടുത്തതിന് ശേഷം ഇത് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങ് എടുക്കും. ഇതെല്ലാം അതൊന്ന് ആയി വരട്ടെ. പെട്ടെന്ന് തന്നെ ആവും അല്ലേ? അപ്പോൾ നമ്മുടെ idalibonda റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരാം. അപ്പോൾ നമ്മൾ വേറെ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കാത്തതുകൊണ്ട് ആണ് കേട്ടോ ചുമന്നിരിക്കാത്തത്. വീണ്ടും അമ്മ ഇടുവാണ് മാവ്. അപ്പോൾ ഇതേപോലെ നമ്മളുണ്ടാക്കിയിരിക്കുന്ന മാവ് ഇതേപോലെ വറുത്ത് കോരണം. മൊത്തം വറുത്ത് കോരിയതിന് ശേഷം കാണാം. അങ്ങനെ നമ്മുടെ അവസാനത്തെ ദേ Bonda നമ്മൾ എണ്ണയ്ക്കകത്തുനിന്നും കോരി മാറ്റുകയാണ്.
idalibonda. idli
വലിയ സമയമൊന്നും വേണ്ടി വരാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇഡലിമാവൊക്കെ മിച്ചമുണ്ട് എങ്കിൽ രാവിലെ നമുക്ക് ഇത് കഴിക്കാം. അല്ലെങ്കിൽ വൈകുന്നേരം ഒരു നാല് മണിക്കൊക്കെ ആയിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി,
ആരെങ്കിലും വിരുന്നക്കാർ വന്നാലും ഇത് നമുക്ക് ചായയുടെ കൂട്ടത്തിൽ കൊടുക്കാം.
അതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. വൈകുന്നേരം പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്കും, പിള്ളേരെന്ന് മാത്രമല്ല കേട്ടോ, വലിയവർക്കും, കാരണം നമുക്കൊക്കെ ഇത് നല്ല ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. idalibonda വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നാല് മണിക്കോ രാവിലെയോ എപ്പോഴാണോ കഴിക്കാൻ ആഗ്രഹമുള്ള ഏത് സമയത്താണെങ്കിലും ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ പലഹാരമാണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ ഇനിയിപ്പം നമ്മളിപ്പം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് തേങ്ങാ ചട്നിയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാ ചട്നി അല്ല, നമുക്കിപ്പം ടൊമാറ്റോ ചട്നി ആണെങ്കിൽ ടൊമാറ്റോ ചട്നി ആക്കാം, പുതിനയിലയാക്കാം, അങ്ങനെ പല ചട്നികളും നമുക്ക് ഇതിനകത്തോട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇപ്പം ഇവിടെ ഉണ്ടാക്കിയിരുന്നത് നമ്മുടെ തേങ്ങാ ചട്നി ആയതുകൊണ്ട് ഇത് നമുക്ക് തേങ്ങയുടെ തേങ്ങാ ചട്നിയുടെ കൂടെ നമുക്ക് കഴിക്കാം. അത് ഏതിൻ്റെ കൂടെ കഴിച്ചാലും നല്ല ഭംഗി, നല്ല രുചിയാണ് കേട്ടോ. അതുപോലെ വേണ്ട, നല്ല ക്രിസ്പി ആയിട്ടാണ്. ആ പൊളിച്ചപ്പോൾ തന്നെ ഒച്ചയൊക്കെ കേട്ടില്ലേ, നല്ല രീതിയിൽ അകമൊക്കെ നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഞാനും എന്തായാലും കഴിക്കട്ടെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പലഹാരങ്ങളൊരു പലഹാരമാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. അതൊക്കെ നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുമുണ്ട്. ഇനി ഇത് നമ്മൾ നമ്മുടെ ചട്നിക്കകത്ത് മുക്കിയതിന് ശേഷം ഈ നമ്മൾ കഴിക്കണം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുറച്ചും കൂടെ എടുത്ത് കഴിക്കട്ടെ. ടൊമാറ്റോ ചട്നിയും ഏത് ചട്നി വേണമെങ്കിലും ഉപയോഗിക്കും കേട്ടോ, നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വിഭവങ്ങളും പുതിയ യാത്രകളുമായിട്ട് ഉടനെ ഓടിയെത്താം. അതുവരേക്കും ടാറ്റാ, ബൈ.